എന്ത് കണ്ടാലും അത് സ്വന്തമാക്കണം എന്നൊരു തോന്നൽ, അത് സ്വന്തമാക്കാൻ വേണ്ടി അത് മോഷ്ടിക്കുക, എന്ത് റിസ്ക് എടുത്തും ആ മോഷണം ചെയ്യും. ഇത് ഒരു മാനസിക അവസ്ഥയാണ്, ഇതൊരു രോഗമാണ്. ഇതേപ്പറ്റി കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ സൈക്കാട്രിക് ചീഫായ ഡോക്ടർ സി എൻ ജോൺ പറയുന്നത് ഇങ്ങനെയാണ്. വിശദീകരിക്കുന്നു ethnic health court. ഈ രോഗാവസ്ഥയാണ് ക്ലെപ്‌റ്റോമാനിയ എന്ന് പറയുന്നത്. ഷോപ്പ് ലിഫ്റ്റിംഗ് എന്നൊരു ചെല്ലപ്പേര് കൂടി ഈ രോഗാവസ്ഥയ്ക്ക് ഉണ്ട്. ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ഇതുപോലെ മോഷ്ടിക്കണമെന്ന് തോന്നാറുണ്ടെങ്കിൽ അത് സ്വയം എങ്ങനെ മാറ്റാം? വീഡിയോയുടെ അവസാനം ഇത് വിശദീകരിക്കുന്നു. ഇനി എന്താണ് ക്ലെപ്‌റ്റോമാനിയ? ക്ലെപ്‌റ്റോമാനിയ ഉള്ള വ്യക്തിക്ക് ഷോപ്പിംഗ് മാളിലോ മറ്റെവിടെയെങ്കിലുമോ ആയിരിക്കവേ കൗതുകം നിറഞ്ഞ ഒരു വസ്തു കണ്ടെന്നിരിക്കട്ടെ, ആദ്യ ദർശനത്തിൽ തന്നെ മോഷ്ടിക്കാനുള്ള ഒരു ഉൾവിളി അവരിൽ പെട്ടെന്ന് ഉണ്ടാകും. തിരമാല പോലെ ഒരു ആവേശം കയറി വരും. അതെടുക്കൂ അതെടുക്കൂ എന്ന ആ ഉൾവിളി അത് മോഷ്ടിക്കും വരെ അവരിൽ നിറഞ്ഞു നിൽക്കും. അത് എടുക്കാനുള്ള വെമ്പലിനൊപ്പം കടുത്ത ടെൻഷനുമുണ്ടാകുന്നു. ആ ഉൾപ്രേരണയെ അതിജീവിക്കാൻ അവർക്കാകില്ല. അങ്ങനെ മോഷ്ടിക്കുന്നു. സാവധാനം എടുത്തു കഴിയുമ്പോൾ ആശ്വാസം അനുഭവപ്പെടുമെങ്കിലും ആശ്വാസം താൽക്കാലികമാണ്. ഉടൻ തന്നെ അത് ശരിയായില്ല എന്ന സങ്കടവും കുറ്റബോധവും അലട്ടിത്തുടങ്ങും. ക്ലെപ്‌റ്റോമാനിയ വളരെ സാധാരണമായ ഒരു രോഗാവസ്ഥയാണ് എന്ന് പറയാനാകില്ല. ചെറുപ്പക്കാർക്കാണ് കൂടുതലും കണ്ടുവരുന്നത്. കൗമാരക്കാർക്കുമുണ്ട്. സ്ത്രീകളിലും പെൺകുട്ടികളിലും ഈ ലക്ഷണങ്ങൾ ധാരാളം കാണുന്നുണ്ട്. ആൽക്കഹോളിസം, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ, ലഹരിയോട് അടിമത്തം, മൂഡ് ഡിസോർഡർ, അതുപോലുള്ള ഏതെങ്കിലും മനോരോഗ ചരിത്രം കുടുംബ പാരമ്പര്യത്തിൽ ഉണ്ടോ എന്നും അറിയണം. അടുത്ത ബന്ധത്തിലെ ഇത്തരം ചില അവസ്ഥകളുടെ പ്രതിഫലനമായും ക്ലെപ്‌റ്റോമാനിയ വരാം. എന്നാൽ അത് നിർബന്ധമായും പറയാനാകില്ല. ഇവയുടെ ജനിതക വ്യതിയാനമാണോ ക്ലെപ്‌റ്റോമാനിയ എന്ന് കണ്ടെത്തേണ്ടിയും വരും. ഇനി ക്ലെപ്റ്റോമാനിയയുടെ ചികിത്സ. മനഃശാസ്ത്ര ചികിത്സകളായ ബിഹേവിയറൽ തെറാപ്പികളാണ് ഈ രോഗചികിത്സയിൽ പ്രാധാന്യം. അടുത്ത കാലത്തായി ചില മരുന്നുകൾക്കും പ്രസക്തി പറയുന്നുണ്ട്. ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡറിന് നൽകുന്ന എസ് എസ് ആർ ഐ വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ ഈ ഉൾപ്രേരണയെ വരുതിയിൽ നിർത്താൻ സഹായിക്കാറുണ്ട്. അമിത മദ്യപാന ആസക്തിയുടെ പ്രേരണകളെ നിയന്ത്രിക്കുന്ന ചില മരുന്നുകളും ഇവരിൽ ഉപയോഗിച്ച് നോക്കാറുണ്ട്. എങ്കിലും ബിഹേവിയർ തെറാപ്പികളാണ് കൂടുതൽ ഫലം കണ്ടുവരുന്നത്.
ഇനി ഇത് സ്വയം എങ്ങനെ മാറ്റിയെടുക്കാം? ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് വ്യക്തി സ്വയം അംഗീകരിക്കുകയാണ് ഏറ്റവും പ്രധാനം. സാഹചര്യങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാനാകില്ല. അതിനാൽ മോഷണത്തെ ട്രിഗർ ചെയ്യുന്ന സാഹചര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് അതിന് വേണ്ട കരുതൽ എടുക്കുകയാണ് വേണ്ടത്. അതുപോലെ പുറത്തു പോകുമ്പോൾ എല്ലാം അറിയുന്ന ഒരാളെ കൂടെ കൂട്ടുന്നത് നിങ്ങളെ ഇത്തരം മോഷണങ്ങൾ ചെയ്യാനുള്ള പ്രേരണ വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ അവർക്ക് സാധിക്കും. ഈ രോഗാവസ്ഥ നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ കൂടുതൽ റിസ്ക് എടുക്കാതെ ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ അഭിപ്രായം തേടുന്നതാണ് അത്യാവശ്യം. ഓർക്കുക, ഇത് ഒരുപക്ഷെ നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കൂടെ ഉള്ളവരെയും ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിനെയും ബാധിച്ചേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.